പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡി. നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. വാഹനം വാടകയ്ക്കെടുത്ത് മുങ്ങിയ പ്രതിയെ ചടയമംഗലം പോലീസ് പിടികൂടി. ഒരു മാസം മുൻപ് തിരുവനന്തപുരം സ്വദേശിയിൽ നിന്നും വാഹനം വാടകയ്ക്കെടുത്ത് മുങ്ങി നടന്ന പ്രതിയായ അനസ് എന്ന സനത്തിനെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. വാഹനം വാടകയ്ക്ക് നൽകിയ ഉടമ ഇയാളെ ചടയമംഗലം KSRTC bus സ്റ്റേഷനിൽ വെച്ച് കാണുകയും പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. ഒരു വർഷത്തോളമായി ചടയമംഗലം കുരിയോട് പള്ളിമുക്കിൽ താമസിച്ചു വന്ന ഇയാൾക്ക് നിരവധി കേസുകളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളെ കല്ലമ്പലം പോലീസിന് കൈമാറി. ചടയമംഗലം SI മോനിഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. TRUTH VISION NEWS, Chadayamangalam.